നാടിന്റെ സാമൂഹ്യ സാംസ്കാരിക വികസനം ലക്ഷ്യം വെച്ച് സംഘടിപ്പിക്കുന്ന കായൽ സഭ ഈ മാസം 15-ന് ആലപ്പുഴയിൽ നടക്കും.
അടുത്ത ശനിയാഴ്ച 15-ാം തീയതി റമദ ഹോട്ടലിൽ വെച്ച് ഒരു പ്രത്യേക പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. കായൽ സഭ എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. കായൽ സഭ കുട്ടനാടിൻ്റെ വൈവിധ്യങ്ങളായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും പോംവഴികൾ കണ്ടെത്തുന്നതിനും അത് നടപ്പാക്കുന്നതിനും വേണ്ടി വിവിധ സംഘടനകളുടെ ഒരു ഏകോപനം കൂടി അവിടെ നടക്കുകയാണ്.
നാടിന്റെ സാമൂഹ്യ സാംസ്കാരിക വികസനം ലക്ഷ്യം നിർത്തി സംഘടിപ്പിക്കുന്ന കായൽ സഭ ഈ മാസം 15-ന് ആലപ്പുഴ റമദ ഓഡിറ്റോറിയത്തിൽ നടക്കും. കുട്ടനാട് കളക്റ്റീവ് എന്ന കൂട്ടായ്മയുടെ തുടക്കമെന്ന നിലയിൽ റേഡിയോ നെയ്തലിന്റെ ആഭിമുഖ്യത്തിൽ VR for Alappuzha, tax forum എന്നീ സന്നദ്ധ സംഘടനകളുടെ സഹകരണത്തോടെയാണ് കായൽ സഭ സംഘടിപ്പിക്കുന്നത്. ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് കായൽ സഭ ഉദ്ഘാടനം ചെയ്യും. കാലങ്ങളായുള്ള കുട്ടനാടിന്റെ പ്രശ്നങ്ങളും വികസന കാഴ്ചപ്പാടുകളും കായൽ സഭയിൽ ചർച്ചയാകും. കുട്ടനാട്ടുകാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ ദീർഘകാല പരിഹാരത്തിലേക്ക് എത്തിക്കുക എന്നതാണ് കായൽ സഭയുടെ പ്രധാന ലക്ഷ്യം.
കുട്ടനാടിൻ്റെ പ്രശ്നങ്ങൾ നാൾക്ക് നാൾ അധികരിച്ചു വരുന്നൊരു കാര്യമാണ് ആയിട്ടാണ് നമുക്ക് പൊതുവേ കാണുന്നത്. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഓരോ സമയത്തും കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്, വഴിയുടെ പ്രശ്നമുണ്ട്, കൃഷിയുടെയും പൊല്യൂഷൻ്റെയും ഒക്കെ ധാരാളമായ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാൻസർ പോലെയുള്ള പ്രശ്നങ്ങൾ നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ ഗവൺമെൻറ്റിൻ്റെ മാർഗങ്ങൾ മാത്രം പലപ്പോഴും മതിയാവില്ല എന്നൊരു തോന്നൽ വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് ഒരു ജനകീയമായ ഒരു കൂട്ടായ്മ രൂപീകരിച്ച് ഈ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുകയും ഗവൺമെൻറ്റുമായും മറ്റ് നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷൻസുമായിട്ട് സഹകരിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു ക്രിയാത്മകമായ പോംവഴി കണ്ടെത്താൻ ആകുമോ എന്നുള്ള ഒരു ആലോചനയിൽ നിന്നാണ് ഒരു കുട്ടനാട് കളക്റ്റീവ് എന്നൊരു ഓർഗനൈസേഷൻ, ഒരു ജനകീയ കൂട്ടായ്മ ആരംഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആലോചിച്ചത്. അങ്ങനെ നമ്മളോടൊപ്പം പല സംഘടനകളും സഹകരിക്കാൻ തയ്യാറായി വന്നിട്ടുണ്ട്. V4 Alleppey, tax forum തുടങ്ങിയ സംഘടനകളൊക്കെ നമ്മളോട് സഹകരിക്കാൻ തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആദ്യമത്തെ ഒരു ചുവടുവയ്പ് എന്ന നിലയിൽ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് നടത്താനാണ് തീരുമാനിച്ചത്. PWD, irrigation, water transport, DTPC, കൃഷി, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് തുടങ്ങിയ മിക്കവാറും കുട്ടനാടുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പുകളുടെ തലവന്മാരെ ഈ മീറ്റിങ്ങിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മീറ്റിങ്ങിൽ വന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്.